Hello friends, Micu Rock Nurse Vlogger നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് പൂന്തുറയാണ്. പൂന്തുറ കടപ്പുറത്തെ ഇന്നത്തെ Fish സെയിൽ വിശേഷമാണ് വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
2000 രൂപ, 2000, 2050, 2050, 100, 150, മൂന്ന് കാര്, 2200, 2200, 50, മൂന്നെണ്ണം, 2250, 300, 2300, 350, 400, 2400, മൂന്നെണ്ണം, 2400, 450, 500, 2500, 50, 600, 2600, 50, 700, 2700, 750, 800, 2800, 2800, 50, 800, രണ്ടാം വിളിച്ചതേ പോവാമി, 2000 വിളിച്ചതേ പോവാമി. നീ ഒരു കാര 3000 മുകളിൽ പോണ്. 2800, 800 രൂപ, 2800, 800, 2800 രൂപ, 2800, 2800 കാര 50, 850, 800, 900.
രൂപ, 3000, 3000 രൂപ, 3000, 3000 രൂപ, 3000, 3000 രൂപ, 50, 100, 100 രൂപ, 100, 3100, 150, 200, 200 രൂപ, 200, 3200, 200 രൂപ, 200, 200 രൂപ, 3000.
3000, 3000 രൂപ. മീൻ വേറെ ഇത് 3050, 3050, 3050, 3050 രൂപ, 3050, 100, 250, 3200 രൂപ, 3200, 3250, 250. ഇനി ആരും കിട്ടുന്നത്? 3250, 3250, 3200 അവിടെ 300 രൂപ, 3300, 3300.
50, 600, 650, 700, 900, 6000, 6000, 6000 രൂപ, 6000, 50, 6050, 50 രൂപ, 6050, 100, 150, 200, 900, 950, 950, കാലം 7950, 6950,
3000 രൂപ, 3000 രൂപ, 3000 രൂപ,
5000, 5000 രൂപ, 5000 രൂപ, 5000. മീനെ കണ്ടല്ലേ മനസ്സിലായി. 4500 രൂപ, 500, 500 തന്നെ, 4500, 50,
500, 500 രൂപ. കൂടുതലുണ്ട്, കൂടുതലുണ്ട്. കിടക്കണ ആളാ 30 ആളാ അടുപ്പിച്ചോണ്ട്. 4500 രൂപ, 4500, 4500 അല്ലല്ലോ, 50 രൂപ, രൂപ, 600 രൂപ, 650 രൂപ, 4650 രൂപ, 700 രൂപ, 750 രൂപ, 4750 രൂപ, 750 രൂപ, 4750 രൂപ, 750 രൂപ, 750, 800 രൂപ, 4800 രൂപ, 850 രൂപ, 850 രൂപ, 4850 രൂപ, 900 രൂപ, 4900 രൂപ, 900 രൂപ.
സ്ഥലമില്ലാത്ത കണക്ക് എന്റെ കാലിൽ മേർ.
7000 രൂപ. അധികം വേണമില്ല. എത്ര വേണം? എണ്ണം ഉണ്ടായി മൂടിയല്ലോ. 7000 രൂപ, 7000, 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 7000 രൂപ. കിടന്ന് വാള് ഇക്കാപ്പട്ടി വാള്. 7000 രൂപ, 7000, 7000 രൂപ, 7000, 7000 രൂപ, 7000, 7000 രൂപ, 7.
700 രൂപ, 2700, 700 രൂപ, 2700, 2700, 2700, 2700, 2700, 2700, 2700 ഒരു തരം, 2700 രണ്ട് തരം, 700.
3000, 3000 രൂപ, 3000, 3000 രൂപ. ഇത് നോക്കി, 3000 രൂപ. 2500, 500 തന്നെ, 500 തന്നെ, 50, 550, 600, 600 രൂപ, 2600. സുരേഷ് അണ്ണ, 2600, 650, 700, 700 രൂപ, 50, 800, 800 രൂപ, 50, 900, 900 രൂപ, 50, 950 രൂപ, 3000, 3000 50, 3050 രൂപ.
4000, 3000 വിളിച്ചോല. ആ 3000 രൂപ, 3000, 3000 രൂപ, 3050, 3050 രൂപ, 100 രൂപ, 150 രൂപ, 200 രൂപ, 250 രൂപ, 300 രൂപ, 350 രൂപ, 400 രൂപ, 450 രൂപ, 500 രൂപ, 3500, 3500 രൂപ, 550, 600 രൂപ, 3600, 3600 രൂപ, 3600, 3600 രൂപ, 3600, 3600 രൂപ, 3600, 3600 രൂപ, 650, 700, 750, 800, 850, 900.